ഇന്ന് വീട്ടിൽ എന്നും ഇല്ലാത്തൊരു ബഹളാണ് കേട്ടോ. ഞാനാണെങ്കിലോ ആദ്യമായിട്ടാണ് ഇത്രയും പേർക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ എക്സൈറ്റ്മെന്റിലായിരുന്നു ഞാൻ. ബിരിയാണി എന്താവും ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കപ്പം ഉണ്ടായിരുന്നില്ല. ബൈ the way, ഞാൻ ലീവ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. കൂടെ മാമന്റെ പിള്ളേര്, മേമേന്റെ പിള്ളേര്, മൊത്തത്തിലൊരു ബഹളം തന്നെയായിരുന്നു. ഈ ഒരു ബിരിയാണി വെക്കൽ എന്റെ ആദ്യത്തെ പരീക്ഷണമായതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഫൈനലി ആ ദമ്മൊക്കെ ഒന്ന് തുറന്നപ്പോഴാണ് ഒരു സമാധാനമായത്. ബിരിയാണി കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ടല്ലേ. സക്സസ്ഫുള്ളി ബിരിയാണി സെറ്റായപ്പോൾ ഒന്ന് വീഡിയോ എടുത്തരോ ചോദിച്ചപ്പോൾ ചുമര് മാത്രം എടുത്ത ആൾക്ക് വളരെ നന്ദി. ബിരിയാണി വെക്കാൻ രാത്രി ഏഴ് മണിക്കാണ് കേട്ടോ തുടങ്ങിയത്. മൊത്തത്തിൽ തീരാൻ പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. പിള്ളേരാണെങ്കിലോ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാണ്ട് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. എന്റെ വീട്ടിൽ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മ സൈഡിലെ ചോറും മീൻകറിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയ ദിവസം അന്നത്തെ ദിവസം എല്ലാവരും ബിരിയാണി മാത്രം കഴിച്ചു. അപ്പൊ തന്നെ ഞാൻ ഉറപ്പിച്ചു എന്റെ ബിരിയാണി നൈസാണ്. എല്ലാവരും ബിരിയാണി കഴിക്കുന്ന വീഡിയോ എടുക്കാനുള്ള പേഷ്യൻസ് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വിശപ്പുണ്ട്. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പിള്ളേരെ കൊണ്ട് ഒന്ന് കുളത്തിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കാണെങ്കിലോ കുളത്തിൽ പോകുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ ഒന്ന് നോക്കിയില്ല, എല്ലാരും പെറുക്കിയിട്ട് നേരെ കുളത്തേക്ക് പോയി. ഈ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കണ കാണാൻ എന്തൊരു ക്യൂട്ടല്ലേ. പിള്ളേർക്കാണെങ്കിലോ ഒരാൾക്കും നീന്താൻ അറിയില്ല. അതുകൊണ്ട് ഇവരെ നീന്താൻ പഠിപ്പിക്കുന്ന പണിയും കൂടി എനിക്കുണ്ടായിരുന്നു. ഞാനും കുറച്ച് കാലങ്ങളായിട്ടോ നമ്മുടെ കുളത്തേക്കൊക്കെ കുളിക്കാൻ വേണ്ടി വന്നിട്ട്. മഴയൊക്കെ പെയ്തോണ്ടേ നല്ല ഭംഗിയില്ലേ കാണാന്. ഇവനാ സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി അങ്ങ് മുങ്ങുന്ന്. പക്ഷെ മീൻ കടിക്കുന്ന മാത്രം അവന് പേടിയാ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവരെ നീന്താനൊക്കെ പഠിപ്പിച്ചിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി. ഇന്നത്തെ ദിവസം ഞാൻ കിച്ചന്റെ സൈഡിക്കേ പോയിട്ടില്ല കേട്ടോ. തെണ്ടി തിരിഞ്ഞ് നടക്കന്നായിരുന്നു. അപ്പൊ ഇതിന്റെ ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ. ടാറ്റാ.